Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയോട് നമ്മുടെ ആദർശ് അമ്മ കരൾ ദാനമായി കൊടുത്ത പെൺകുട്ടിയെ പറ്റി അന്വേഷിക്കുകയാണെന്നുള്ള കാര്യം നയനയോട് പറയുമ്പോൾ, ഒരു പെൺകുട്ടിയെ അന്വേഷിക്കാനായിട്ട് ആദർശേട്ടനോട് പറഞ്ഞിരുന്നല്ലേ എന്ന് നയന ചോദിക്കുക. ചിലപ്പോൾ അവളെ കല്യാണം കഴിക്കാനും അമ്മ പറയും കേട്ടോ. ഇനി എന്തായാലും അങ്ങനെ പറയത്തില്ല. ഏതായാലും കരള് ഡൊണേറ്റ് ചെയ്ത പെണ്ണിൻ്റെ കല്യാണം കഴിഞ്ഞതാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു എന്ന് ആദർശ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഈ നിൽക്കുന്ന സമയത്താണ് വേണു അതുവഴി വരുന്നത്. വേണു വന്നപ്പോൾ ഇവർ രണ്ടുപേരെയും കണ്ടു. ഇവനിങ്ങനെ വന്ന് നോക്കുക കേട്ടോ. ഇവളെയും കൂട്ടി അവനെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അവൾക്കിനി എന്തെങ്കിലും അവശതയൊക്കെ ഉണ്ടോ? അതോ ഇനി അവളുടെയും കരള് പോയോ? അവളുടെ കരളോ കിഡ്നിയൊക്കെ നടിച്ചു പോയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നൊക്കെ വേണു അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം. അപ്പൊ ഇന്നെല്ലാം ഓക്കെ ആണെങ്കിൽ പിന്നെ ഇനി ഇങ്ങോട്ട് വരേണ്ടി വരില്ലല്ലോ എന്നൊക്കെ നയന അന്നേരം ആദർശിനോട് ചോദിച്ചു. ആര് പറഞ്ഞു വരേണ്ടി വരില്ല എന്ന്? ഇനിയും ഇങ്ങോട്ട് വരേണ്ടി വരും. പിന്നെ എനിക്ക് അമ്പലത്തിലൊന്ന് പോകണമെന്നുണ്ട് ആദർശേട്ടാന്ന് നയന പറയുമ്പോൾ, തൽക്കാലമേ വീട്ടിലെ പൂജാമുറിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, ദൈവങ്ങൾക്ക് അതൊക്കെ മനസ്സിലാകുമെന്ന് ആദർശ് പറയുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അവർ പോകുന്നതെല്ലാം വേണു അങ്ങനെ നോക്കുക കേട്ടോ. അറിയുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നതാ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് വേണു തന്നെ അതിനുള്ള വഴി ഒരുക്കുവാണ്. എന്തായാലും എന്തിനാണ് നയനയും കൊണ്ട് ആശുപത്രി കയറി ഇറങ്ങുന്നതെന്ന് ഒരു വട്ടമെങ്കിലും നമ്മുടെ ദേവയാനി ചിന്തിക്കാതിരിക്കില്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ദേവയാനിയാട്ടോ. ദേവയാനി ഇങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ അനാമിക മോള് വന്ന് എല്ലാം എടുത്തു പെറുക്കിയൊക്കെ കൊടുക്കുക. അപ്പോൾ എന്താ വല്യമ്മ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് അനാമിക മോള് ചോദിക്കുമ്പോൾ, എന്നെ സഹായിച്ചില്ലേ ആ പെൺകുട്ടിയെ പറ്റിയാണെന്ന് പറഞ്ഞു ദേവയാനി. ഇപ്പം ഏതു നേരവും ആ പെൺകുട്ടിയെ പറ്റിയാണല്ലോ ചിന്ത എന്ന് അനാമിക ഇങ്ങനെ പറയുന്നു. നിങ്ങൾക്കും അവളെ കാണാൻ പറ്റിയില്ലല്ലോ മോളെ എന്ന് ദേവയാനി പറയുമ്പോൾ, ഞങ്ങൾക്കൊക്കെ കാണണമെന്നും സഹായിക്കണമെന്നും ഒക്കെ ഉണ്ടായിരുന്നു. ഏതു നേരവും അവിടെ ഇവിടുത്തെ മൂത്ത മരുമകളും അവരുടെ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനും എൻ്റെ അച്ഛനും അമ്മയൊന്നും അങ്ങോട്ട് മനഃപൂർവ്വം വരാതിരുന്നതാണെന്നതേ അനാമിക പറയുക കേട്ടോ. ആ പിന്നെ ഞാനിപ്പോൾ മറ്റൊരു കാര്യം പറയാനാ വല്യമ്മേ വന്നത്. ആദർശേട്ടൻ ശബരിമലയ്ക്ക് പോകുന്നത് കൊണ്ട് അമ്മയുടെ മരുമകൾ ഇങ്ങോട്ട് വരുന്നില്ലെന്നേ ഉള്ളൂ. അവർ തമ്മിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഇപ്പം തന്നെ രണ്ടാളെയും ഹോസ്പിറ്റലിൽ വെച്ച് അച്ഛൻ കണ്ടു എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് ആകെ ഇത്, ഹോസ്പിറ്റലിൽ വെച്ചോ? അതിന് അവരെന്തിനാ ഹോസ്പിറ്റലിൽ പോയത്? അതൊന്നും എന്താണെന്ന് അറിയില്ല വല്യമ്മേ. ഇനി ഏട്ടത്തിക്ക് വിശേഷം വല്ലതും ഉണ്ടോയെന്നും അറിയില്ല എന്ന് പറയുമ്പോഴേക്കും നടുങ്ങിയിരിക്കുവാണ് ദേവയാനി. ദേവയാനി ഞെട്ടിപ്പോയി. അങ്ങനെ വരാനൊന്നും വഴിയില്ലല്ലോ. അവർക്കെന്തോ തളർച്ചയുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അവരെ ചേർത്ത് പിടിച്ച ആദർശേട്ടൻ പോയതെന്ന കാര്യമൊക്കെ ദേവയാനിയോട് പറഞ്ഞു പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇവിടുന്ന് കമ്പനി പോകുന്നു പറഞ്ഞ് പോകുന്ന ആള് അവളുടെ അരികിലേക്കാ പോകുന്നത്. ദേവയാനിയുടെ സമാധാനം മൊത്തത്തിൽ പോയി. പിന്നെ അവർ തമ്മിൽ ദാമ്പത്യ ജീവിതം ഇല്ലെന്നാ ഇവിടെ പലരും പറയുന്നത്. പക്ഷേ അങ്ങനെ ദാമ്പത്യ ജീവിതമില്ലാത്ത ഒരാള് വിശേഷം അറിയിക്കില്ലല്ലോ. അങ്ങനെ വിശേഷം അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആദർശേട്ടൻ അമ്മയുടെ വാക്ക് കേൾക്കുന്നില്ല എന്നുള്ളതാ. എന്തായാലും എൻ്റെ അച്ഛൻ കള്ളം പറയത്തൊന്നുമില്ല വല്യമ്മയെന്നും പറഞ്ഞ് മോളങ്ങ് തീ കൊളുത്തി അങ്ങ് വിട്ടു.
ആദർശേട്ടൻ ഫ്രീ ആയിട്ടുള്ള സമയത്ത് അമ്മയ്ക്കരികിൽ ഇരിക്കുകയല്ലേ വേണ്ടത്? അമ്മയ്ക്ക് എന്തുമാത്രം സ്നേഹം അമ്മയുടെ മോനോടുണ്ടെന്ന് എനിക്കറിയാം. ആ നിലയ്ക്ക് ആദർശേട്ടൻ എവിടെ ഇരിക്കുന്നത് അമ്മയ്ക്ക് ആശ്വാസമുള്ള കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. അവനെന്തിനാ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയെന്ന് അറിയാതെ നമ്മൾ ഓരോന്നും സംശയിച്ചിട്ട് കാര്യമില്ല മോളെ. അവർക്ക് രോഗം എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇതിനു മുൻപ് എന്ന് അനാമിക ചോദിക്കുമ്പം ഇല്ലായിരുന്നു. ഒന്നും പറയാൻ പറ്റില്ല വല്യമ്മേ, പലതും മറച്ചു വെച്ചിട്ടായിരിക്കും ഈ കല്യാണം പോലും നടത്തിയത്. ആദർശേട്ടൻ ശരിക്കും പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നും പറഞ്ഞ് അനാമിക ഇങ്ങനെ ദേവയാനിയെ പറഞ്ഞ് മുപ്പിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അതും പറഞ്ഞ് ദേവയാനിയുടെ അരികിൽ നിന്ന് പോവാ. ഇതെന്തായാലും ഇതുപോലെ സ്നേഹിക്കാൻ മാത്രം മനസ്സുള്ള ആണുങ്ങളുണ്ടെങ്കിൽ അവരെ കീഴടക്കാൻ ഇതുപോലുള്ള പെണ്ണുങ്ങൾക്ക് നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ട് ആദർശേട്ടൻ എന്നും കൂടെ കാണുമെന്ന് വല്യമ്മ കരുതണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടുന്ന് പോകണു. പോയ അനാമിക അപ്പുറം മാറി നിന്ന് ഏറ്റോ എന്നിങ്ങനെ ദേവയാനിയെ തുറിച്ച് നോക്കുക, ഒളിച്ചു നിന്ന്. ഏറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഒരു വളിച്ച ചിരിയും ചിരിച്ച് അവൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയി. ദേവയാനിയുടെ സ്വസ്ഥത മൊത്തത്തിൽ പോയി. ദേവയാനി ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഡോക്ടറുടെ അരികിൽ ആദർശും അതുപോലെ തന്നെ നയനയും ഇരിക്കുന്നു. നയനയുടെ ചെക്കപ്പ് ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഡോക്ടർ മറിച്ച് മറിച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം നോക്കി കഴിഞ്ഞതിന് ശേഷം, അപ്പോൾ അതുവരെ ഇവർക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ നോക്കി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ല, ഇയാളുടെ ഹെൽത്ത് ഓക്കെ ആയി എന്ന്. അത് കേട്ടപ്പോൾ തന്നെ സമാധാനമായി ആദർശിനും നയനയ്ക്കും. അവരുടെ മുഖത്തൊരു പുഞ്ചിരിയും വിടർന്നു. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് സന്തോഷിക്കുമ്പോൾ ചെറിയ ചെറിയ ജോലികളൊക്കെ ഇനി ചെയ്ത് തുടങ്ങാം, അത്യാവശ്യം എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നും ഡോക്ടർ നയനയോട് പറയാം. ഈ എപ്പോഴാണ് നയനയ്ക്കൊന്ന് സമാധാനമായത് കേട്ടോ. അപ്പോൾ അവരുടെ കാര്യങ്ങളെല്ലാം ഓക്കെ ആയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മൂർത്തി സാറ് നയന കരൾ കൊടുത്ത കാര്യം അറിഞ്ഞിട്ട് എന്നെ വിളിച്ചായിരുന്നു. നയനയോടുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹമേ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണെന്നും സംസാരത്തിനിടയിൽ ഇവിടേക്ക് നിങ്ങൾ രണ്ടുപേരും കൂടി വരികയാണെങ്കിൽ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ഉണ്ടല്ലോ ഡോക്ടർ മരിയ, രണ്ടാളെയും അവരെ ഒന്ന് കാണിക്കണമെന്നാണ് സാറ് പറഞ്ഞത് എന്ന കാര്യവും ഇങ്ങനെ നമ്മുടെ ഈ ഡോക്ടർ പറയാം. വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര നാളായിട്ടും നിങ്ങൾക്ക് കുട്ടികളില്ലാത്തതാണ് സാറിൻ്റെ വിഷമം എന്ന കാര്യമൊക്കെ ഈ ഡോക്ടർ അന്നേരം ആദർശിനോടും നയനയോടും പറയുന്നു. ഇനിയിപ്പോൾ എന്തായാലും നയനയുടെ മുറിവൊക്കെ പൂർണ്ണമായും കരിയട്ടെ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞു. എങ്കിലും സാറിൻ്റെ ചില അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് കൊച്ചുമകൻ്റെ കുഞ്ഞിനെ കാണണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നും പറഞ്ഞ് ഈ ഡോക്ടർ പറയുക. അധികം നാള് അതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകണ്ടാട്ടോ ആദർശെന്നും പറഞ്ഞു. അപ്പോൾ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുക. ആദർശിൻ്റെ അമ്മ ഇതുവരെ സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിക്കുമ്പം ഇല്ലാന്ന് പറഞ്ഞു ആദർശ്. വളരെ വിചിത്രമാണ് കേട്ടോ നിങ്ങളുടെ ഈ ഒരു ജീവിതം. മരുമകൾ കരള് ദാനമായി കൊടുത്തിട്ട് സ്വന്തം വീട്ടിൽ പോയി നിൽക്കുന്നു. പക്ഷേ അമ്മായിമ്മയ്ക്കാണെങ്കിലോ അതറിയാനും പാടില്ല. എന്തൊരവസ്ഥയായതെന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ ഇവരോട് ചോദിച്ചു. ആ സാരമില്ല മോളെ, നിന്റെ മനസ്സിൻ്റെ വലിപ്പം എന്നെങ്കിലും ഒരു ദിവസം ഇയാളുടെ അമ്മ തിരിച്ചറിയാതിരിക്കില്ല. അമിതമായി വെറുക്കുന്നവരെ സ്വന്തം തെറ്റു മനസ്സിലാക്കി നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയാലുണ്ടല്ലോ പിന്നെ ആ സ്നേഹത്തെ ഒരു ശക്തിക്കും ഇല്ലാതാക്കാൻ പറ്റില്ല. ഇവിടെ അമ്മായിമ്മയ്ക്കും മരുമകൾക്കും ഇടയിലേ പരസ്പരം സ്നേഹവും വിശ്വാസവും ഒക്കെ വരുന്നൊരു ദിവസം ഉണ്ടാവും, അത് 100% ഉറപ്പാണെന്നും പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പോസിറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കാം. അപ്പം ശരി ഡോക്ടർ, ഞാനൊന്ന് ഇടയ്ക്ക് അമ്മയായിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഇവർ ഡോക്ടറോട് യാത്ര പറഞ്ഞ് അങ്ങ് പോണു. ഡോക്ടർ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് ആദർശും നയനയും കൂടി ഇങ്ങനെ പോരുന്ന ഈ സമയത്ത് ആദർശിൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പം നയനെ അവിടെ ഇരുത്തിയിട്ട് ആദർശ് കോൾ എടുക്കുക. അപ്പം അമ്മയാണെന്ന് പറഞ്ഞു. വേഗം എടുക്കുക ആദർശേട്ടാന്ന് പറഞ്ഞു. ആ ഹലോ അമ്മേ, നീ എവിടെയാ? ഞാൻ ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞു. അവിടെ എന്തിനാ നീ പോയത്? അത് പിന്നെ നയനയ്ക്കൊരു തലവേദന, അപ്പം ഞാൻ അവളെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാ അമ്മയെന്ന് പറയണു. അത് കേട്ടപ്പം അവൾക്ക് മറ്റു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഇല്ലമ്മേ. ശരിക്കും ഇല്ലേടാ. അതെന്താ അമ്മ അങ്ങനെ ചോദിച്ചേ? അല്ല ചുമ്മാ ചോദിച്ചതാ. അവളിനി പ്രഗ്നൻ്റ് എങ്ങാനും ആണോടാ എന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്തൊക്കെയാ പറയണ അമ്മേ? അല്ല, തലവേദനയും തലചുറ്റലും മനം പുരട്ടലും ഒക്കെ അങ്ങനെയുള്ള പെണ്ണുങ്ങൾക്ക് സാധാരണ ഉണ്ടാവാറുണ്ടേ, അതുകൊണ്ട് ചോദിച്ചതാ. അമ്മയുടെ മനസ്സിനെ ആരോ ചൂട് പിടിപ്പിക്കുന്നതാണെന്ന് ആദർശ് പറഞ്ഞു. ആര് ചൂട് പിടിപ്പിച്ചാലും നീ അവളുമായിട്ട് ഹോസ്പിറ്റലിലാണ് എന്നറിഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിച്ചു. അമ്മേ ദേ, അവൾ എൻ്റെ ഭാര്യയാണ്. അവൾക്കൊരാവശ്യത വരുമ്പോൾ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത് എൻ്റെ കടമയല്ലേ എന്ന് ആദർശ് നേരം ചോദിക്കും കേട്ടോ തള്ളയോട്. ആ കടമകൾ ഒരുപാടൊന്നും നീ അങ്ങ് കയറി ചെയ്യാൻ നിൽക്കണ്ട. അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് നീ അവിടെ ഒരു ദിവസം താമസിക്കുമെന്നും വേണ്ടെന്ന് പറഞ്ഞപ്പം താമസിക്കണമെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞില്ലല്ലോ. ആ ശരി, മലയ്ക്ക് പോകാനുള്ള മാല കഴുത്തിലുണ്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വേണമെന്നൊക്കെ ഇങ്ങനെ ദേവയാനി തരം താഴ്ന്ന രീതിയിൽ നമ്മുടെ ആദർശിനോട് സംസാരിക്കുന്നു. ഛേ എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ദേവയാനി അത്രയും പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം അതും കഴിഞ്ഞ് നയനക്കടുത്തേക്ക് ചെന്നപ്പോൾ എന്താ കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ നീ അമ്മയെ ആരോ അറിയിച്ചു നമ്മൾ ഹോസ്പിറ്റലിലുണ്ട് എന്നുള്ള കാര്യം. ചോദിക്കാൻ പാടില്ലാത്തൊരു ചോദ്യമാണ് അമ്മ ഇപ്പം എന്നോട് ചോദിച്ചത്, നീ പ്രഗ്നൻ്റ് ആണോന്ന്. അത് കേട്ടപ്പോൾ ഇങ്ങനെ നയന പോലെ അന്തം വിട്ട് നോക്കുക. ഹോസ്പിറ്റലിൽ നിന്നെ കൊണ്ടുവന്നു എന്ന് അറിഞ്ഞപ്പോൾ അങ്ങനെയൊക്കെയാ അമ്മ ഇപ്പം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നത്. നീ വാ എന്നും പറഞ്ഞ് ആദർശ് എന്നിട്ട് നയനയും കൂട്ടി പോകുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ജയൻ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്ന ജയനോട് നയനയും കൂട്ടി ആദർശ് ആശുപത്രിയിൽ പോയിരിക്കുക. അവൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു തലവേദനയെന്ന് പറഞ്ഞപ്പോഴേക്കും നമ്മുടെ മോൻ അവൻ്റെ ഭാര്യയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി എന്ന് ദേവയാനി പറയുന്നു. ഭാര്യമാരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടത് അവരുടെ കൂടെയുള്ള ആണുങ്ങൾ തന്നെയല്ലേ, നമ്മുടെ ജീവിതത്തിലും അതൊക്കെ തന്നെയല്ലേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് ജയൻ അന്നേരം ദേവയാനിയോട് ചോദിച്ചു കേട്ടോ. പിന്നെ നയനമോൾക്ക് മാത്രം അതൊക്കെ നിഷേധിക്കേണ്ട കാര്യം എന്താണെന്നും ചോദിച്ചു. അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കല്ലേ ജയേട്ടാ, പിന്നെ എന്തിനാ അവനിങ്ങനെ പിന്നാലെ നടക്കുന്നേ? അവൻ അന്യ പെൺകുട്ടികളുടെ പിന്നാലെ ഒന്നും അല്ലല്ലോ പോയത്, സ്വന്തം ഭാര്യയുടെ പിന്നാലെയല്ലേ ചോദിച്ചപ്പം പിന്നെ ഒരു ഭാര്യ, ഇവിടെ ഒരു കൊച്ചുണ്ട് അനാമിക മോള്, അവളാണ് സ്നേഹമുള്ളവൾ. എന്നിട്ട് ആ സ്നേഹം അനിയാണെങ്കിൽ തിരിച്ചറിയുന്നുമില്ല. ഈ ഒരു കാര്യത്തിൽ നിന്റെ അഭിപ്രായത്തോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല ദേവയാനി എന്ന് ജയൻ മുഖത്ത് നോക്കി പറഞ്ഞു കേട്ടോ. പിന്നെ നിന്നെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ നിന്നോടൊന്നും പറയാത്തതാണെന്നും പറഞ്ഞു. അത്യാവശ്യം കള്ളത്തരവും അഹങ്കാരവും ഒക്കെ ഉള്ളതേ അനാമികയ്ക്ക് തന്നെയാണെന്നും ജയൻ പറഞ്ഞു. അവളുടെ വീട്ടുകാരും അത്രയ്ക്ക് മോശമൊന്നും അല്ല എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയോട് ജയൻ പറയുമ്പോൾ ദേവയാനിക്കത് ദഹിക്കുന്നില്ല. നമ്മുടെ മോളെയും അനാമികയും തമ്മിൽ കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല, നിനക്കറിയാവോ എന്ന് ചോദിച്ചു. ആ അതേതായാലും ചേട്ടൻ പറഞ്ഞത് ശരിയാ, അവരെ തമ്മിൽ കമ്പയർ ചെയ്യാനൊന്നും ഒട്ടും പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല സ്വഭാവമാണ് അനാമിക മോളുടേതെന്ന് പറയുമ്പോൾ ആ എന്നെങ്കിലും എപ്പോഴെങ്കിലും തനിക്കിത് മാറ്റിപ്പറയേണ്ടി വരും. ആ സമയത്ത് കുറ്റബോധം ഒരുപാടുണ്ടാകാതിരിക്കാനേ മരുമകളെ സ്നേഹിക്കുന്നതാ നല്ലതെന്ന് പറഞ്ഞപ്പം ഈ ജന്മം അതുണ്ടാവത്തില്ല ചേട്ടാ. അങ്ങനെ ഒരു വാശിയൊന്നും തനിക്ക് വേണ്ട. നമ്മുടെ ചിന്താഗതികൾക്ക് മാറ്റം വരാനേ ഞൊടിക്കുന്ന നേരം മതി ദേവയാനി. ആദർശ് മലയ്ക്ക് പോകുന്നത് കൊണ്ടാ അവളോട് വീട്ടിൽ നിൽക്കാൻ ഞാൻ പറഞ്ഞത്. എന്നിട്ട് അവനിപ്പോ അവളുടെ പിന്നാലെ ചുറ്റി തിരിഞ്ഞുകൊണ്ടിരിക്കുക. ഇനിയിപ്പോ അവൾക്ക് വല്ല വിശേഷമുണ്ടെന്ന് ആർക്കറിയാം. എന്തിനാ നീ ഇങ്ങനെ ഓരോന്ന് കടന്നു ചിന്തിക്കുന്ന ദേവയാനി? അവരെ മര്യാദയ്ക്ക് ജീവിക്കാൻ താൻ സമ്മതിക്കുന്നില്ല. തൻ്റെ ഈ ദുഷിച്ച മനസ്സൊന്ന് മാറ്റ്. ആദർശ് മലയ്ക്ക് പോയിട്ട് വരുമ്പോഴെങ്കിലും അതിന് മാറ്റം ഉണ്ടായാൽ നല്ലത്. താൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നമ്മളൊക്കെ നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം നയിച്ചിട്ട് മക്കൾക്കത് നിഷേധിക്കുന്നത് നല്ലതൊന്നും അല്ല ദേവയാനി. തൻ്റെ അഹങ്കാരം കുറയ്ക്ക്, അത് ഇനിയെങ്കിലും താനൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞുകൊണ്ട് ദേവയാനിക്ക് നേരെ കുറേ അങ്ങ് പറഞ്ഞിട്ട് നമ്മുടെ ജയൻ അങ്ങ് പോയി. എന്തെല്ലാം ചെയ്താൽ ഈ പിശാചിന് ഒരു മാറ്റവും ഇല്ലാതെ ആ പിശാച് അവിടെ ഇങ്ങനെ കിടക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ ദേ ടിപ്പ് ടോപ്പായിട്ട് ഇറങ്ങി വരുവാണ് നമ്മുടെ അഭി. അപ്പോഴാണ് നവ്യ അതുവഴി വരുന്നത്. നവ്യയെ കണ്ടപ്പോഴത്തേനും അവൻ്റെ മുഖമൊക്കെ ഒരു പുച്ഛ ഭാവത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. ഇവനെ കണ്ടപ്പോഴത്തേക്കും നവ്യ ഇവനെ അടിമുടിയൊന്ന് നോക്കി എങ്ങോട്ടോ ഒരുങ്ങി കെട്ടി പോവുകയാണ്. അപ്പൊ എങ്ങോട്ടാ എന്ന് നവ്യ ചോദിച്ചു. എങ്ങോട്ടെങ്കിലും പോവാണ് അഭി, എൻ്റെ അടുത്ത് നിന്ന് പോയോ അത്രയും സമാധാനം അല്ലേ എന്ന് നവ്യ അഭിയോട് ചോദിച്ചു കേട്ടോ. നീ ആഹാരമൊന്നും കഴിക്കുന്നില്ല എന്ന് ചോദിക്കുമ്പം ആ കഴിക്കണം, കൊള്ളാം, ഇന്നൊരിക്കലാണെന്ന് പറഞ്ഞിട്ട് കഴിക്കണം എന്നല്ലേ, അപ്പോഴേക്കും പൊളിഞ്ഞു. നീ പെട്ടെന്ന് ചോദിച്ചപ്പം ഞാനങ്ങനെ പറഞ്ഞതാണെന്ന് അഭി നവ്യയോട് പറയാ കേട്ടോ. അല്ല, ഇന്ന് എന്തായാലും എനിക്ക് ഒരിക്കലും പിടിക്കണം, കഠിന വ്രതം തന്നെ എടുക്കണം എൻ്റെ അമ്മായിക്ക് വേണ്ടിയിട്ട്. നിന്നെ കൊണ്ട് അതിനൊക്കെ പറ്റുമോടാ? ഇന്ന് ഞാൻ പച്ചവെള്ളം കുടിക്കില്ല, ഒരു ജ്യൂസ് പോലും കുടിക്കില്ല എന്ന് അഭി തറപ്പിച്ച് പറയണം. അങ്ങനെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ നിനക്കൊരു ദിവസം പോലും മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് എനിക്കറിയാവുന്ന നവ്യ പറയുമ്പോൾ നീ നിന്റെ കാര്യം പറയണ്ട, നീ ഇന്ന് നിന്റെ വ്രതം തെറ്റിച്ചിരിക്കുമെന്ന് അഭി. അയ്യോ എനിക്ക് തെറ്റിച്ചേ പറ്റൂ, ഞാനേ മരുന്നൊക്കെ കഴിക്കുന്നതാ, എൻ്റെ വയറ്റിലൊരു കുഞ്ഞുമുണ്ട്, ആ കുഞ്ഞിനെ പട്ടിണിക്കിടാൻ പറ്റുമോ എന്ന് നവ്യ അന്നേരം അഭിയോട് ചോദിച്ചു കേട്ടോ. ഓ അല്ലെങ്കിൽ പിന്നെ നീ അങ്ങ് എടുത്തേനേന്ന് നവ്യയോട് പറയുമ്പോൾ ഞാനിപ്പോൾ പഴയ നവ്യയല്ല, എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്, അതുകൊണ്ടേ എൻ്റെ വാക്കിന് വിലയുണ്ടെന്ന് നവ്യ അഭിയോട് പറയുമ്പോൾ എന്നും പറഞ്ഞു അഭി, നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ നടൻ.
അതുപോലെ നീ ഓരോന്ന് അഭിനയിച്ച് തകർക്കുന്നത്. അഭിനയത്തിനൊക്കെ താല്പര്യമുള്ളത് നിനക്കാടി. നീ ഒരിക്കലും പരസ്യത്തിൽ അഭിനയിക്കാനാണെന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയതല്ലേ? അഭിനയമോഹം എനിക്ക് ഇന്നും ഉണ്ടടാ. നീ പക്ഷേ പരസ്യത്തിൽ ഷോർട്ട് ഫിലിമിലൊന്നും അല്ല, ജീവിതത്തിൽ അഭിനയിക്കുമെന്നാ ഞാൻ പറഞ്ഞത്. ഇന്ന് നീ ഒരുക്കലെടുക്കുന്നതായിട്ട് അഭിനയിക്കും. എന്നിട്ട് പുറത്ത് പോകുമ്പോൾ ഇഷ്ടം പോലെ നീ ഭക്ഷണവും കഴിക്കും. അത് കേട്ടപ്പോൾ ഹെടി, ഇന്ന് ഞാൻ പുറത്ത് പോകുമ്പോൾ ഭക്ഷണം കഴിച്ചെന്ന് നീ തെളിയിച്ചാ നിനക്ക് ഞാനൊരു സ്വർണ്ണമോതിരം വാങ്ങിച്ച് തരുമെന്ന് അഭി നവ്യയോട് പറയാ. അപ്പം നവ്യയ്ക്കൊരു കോൾ അടിച്ചു. അല്ല, നീ എന്താ ആലോചിക്കണേന്ന് ചോദിക്കുമ്പം അല്ല, നീ പുറത്ത് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് എനിക്കറിയില്ലല്ലോ എന്ന് നവ്യ. ഒരു കാരണവശാലും എൻ്റെ അമ്മായിക്ക് വേണ്ടി ഞാൻ എടുക്കുന്ന വ്രതം തെറ്റിക്കില്ല എന്ന് അഭി തറപ്പിച്ചു പറയാം. ഇന്ന് അമ്മായിയുടെ പക്ക നാളാ, അതിന് നിരാഹാരം കിടന്നേ പറ്റൂ എന്ന് തറപ്പിച്ചു പറയണു. ആദർശം അനിയൊക്കെ പിടിക്കുന്നതിനേക്കാളും വലിയ വ്രതം ഞാനിന്ന് പിടിച്ചിരിക്കുമെന്ന് തറപ്പിച്ചു പറയുമ്പോൾ നിന്റെ വാക്കിന് നിനക്ക് പോലും വിശ്വസിക്കാനായിട്ട് പറ്റത്തില്ലല്ലോടാന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ ആരെയും വിശ്വസിപ്പിക്കണമെന്നൊന്നുമില്ല, ഇത്തവണ പരിശുദ്ധമായിട്ട് മലയ്ക്ക് പോകാൻ തന്നെ എൻ്റെ തീരുമാനമെന്ന് അഭി ഇങ്ങനെ തറപ്പിച്ച് പറയണു. നീ നോൺ വെജൊക്കെ നന്നായിട്ട് തട്ടുന്നുണ്ടെന്ന് എനിക്കറിയാമെന്ന് പറയുമ്പം നീ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാതെ തെളിയിക്കുന്നവ്യേ, ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന് നീ തെളിയിച്ച് കാണിക്കുക, എന്നിട്ട് നീ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുക. ഉഫ്, അല്ലാതെ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അഭി അങ്ങ് പോയപ്പോൾ നവ്യ അവിടെ നിന്ന് ചിന്തിക്കുന്ന അവൻ്റെ കള്ളത്തരം പൊളിക്കണമെന്ന്. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ നവ്യ അവിടെ നിൽക്കുമ്പോൾ അഭി നേരെ വണ്ടി എടുത്ത് പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റിലേക്ക്. ആ റെസ്റ്റോറൻറ്റിൽ അഭിയെ തേടി ഒരു കൂട്ടുകാരനും ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ കുറേ പുതിയ ചിട്ടയും നിയമവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറിയാലോ നിനക്ക്? ഓഹ്, എനിക്കതൊക്കെ അറിയത്തില്ലേടാ, അതുകൊണ്ട് നീ പറഞ്ഞതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കൂട്ടുകാരൻ. ഒന്നും കഴിക്കാതിരുന്ന് വയറ്റിനകത്ത് ഗ്യാസ് കയറിയടാ, വേഗം പോണം, പിന്നെ ആരെങ്കിലും പരിചയക്കാർ കണ്ടാൽ ആകെ കുഴപ്പമാകുമെന്ന് പറഞ്ഞു. എടാ നോൺ വെജ് വേണമെന്ന് ചോദിച്ചപ്പം ഹാ ചുമ്മാ തിരിടാ, മലയ്ക്ക് പോയിട്ട് വരുന്നത് വരെ അതൊന്നും പറ്റത്തില്ലെന്ന് അഭി. പിന്നെ ഇപ്പോൾ ഒരു ശയനപ്രദക്ഷിണം കഴിഞ്ഞതേ ഉള്ളൂ, ഇതൊന്നും ശീലമുള്ള പണിയൊന്നുമല്ല, പക്ഷെ ചെയ്യേണ്ടി വന്നു, പലരെയും ബോധിപ്പിക്കാനായിട്ട് ചെയ്തല്ലേ പറ്റൂ. തൽക്കാലം വെജിറ്റേറിയൻ കഴിച്ചിട്ട് ക്ഷീണം തീർക്കാൻ 41-നല്ലേ നിങ്ങൾ പോകാനിരുന്നത്? ആ മകരവിളക്കിനാ ഇനിയിപ്പോൾ പുറപ്പെടാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ വെട്ടി വിഴുങ്ങുമായിരുന്നു. അഭിയാണെങ്കിൽ ഭയങ്കര കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ആ സമയം നമ്മുടെ നവ്യ കൃത്യമായിട്ട് ഓട്ടോയും വിളിച്ച് അങ്ങോട്ടേക്ക് വന്നു. ഇവൻ എന്തിനാണാവോ ഇങ്ങോട്ട് വന്നത്? ഇനി ഇവൻ ഭക്ഷണം കഴിക്കുവാണോ അതോ ഏതെങ്കിലും പെൺകുട്ടികളുമായിട്ട് കൊഞ്ചിക്കൊഴയാണെന്ന് മാത്രം അറിഞ്ഞാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ തപ്പി തേടി അവിടെ വന്നു. നവ്യ ഇങ്ങനെ തപ്പി തേടി അവിടെ മുഖമൊക്കെ മറച്ച് സാരിയൊക്കെ ആയിട്ട് മുഖമൊക്കെ മറച്ച് ഇങ്ങനെ വരുവാട്ടോ. അതിലിതിലെല്ലാം നോക്കി കണ്ടു. അങ്ങനെ ദേ അഭിയുടെ തൊട്ടരികിലൂടെ ഇങ്ങനെ നടന്ന് അങ്ങോട്ടേക്ക് പോവുക. അങ്ങനെ അഭിയുടെ അടുത്തേക്ക് നമ്മുടെ നവ്യ ഇങ്ങനെ വരുവാട്ടോ. അങ്ങനെ ദേ നമ്മുടെ നവ്യ അടുത്ത് വന്നൊരു ജ്യൂസ് ഓർഡർ ചെയ്തു, ഒരു ഓറഞ്ച് ജ്യൂസ്. അങ്ങനെ അഭിയുടെ നേർക്ക് നേരെ വന്നിരുന്ന് ഇവൻ ഭക്ഷണം കഴിക്കുന്ന വീഡിയോയിൽ പകർത്തുവാണ് നവ്യ. ഇവൻ ഒട്ടും പ്രതീക്ഷിച്ച് കാണില്ല ഞാനിവൻ്റെ പിന്നാലെ വരുമെന്ന്. ഇന്ന് അവൻ്റെ പൈസ കുറച്ച് പൊട്ടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ചിന്തിക്കാം. ഈ സമയത്ത് ഓരോന്നോരോന്ന് ഇവരിങ്ങനെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ അങ്ങനെ അഭിയാണെങ്കിൽ ഭയങ്കര തട്ട. ചപ്പാത്തിയും കറിയൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു ഫ്രൈഡ് റൈസും ഒരു മഷ്റൂം പെപ്പർ ഫ്രൈയും കൂടെ വേണമെന്ന് പറഞ്ഞ് അഭി അതും മേടിച്ച് തട്ടുവാണേ. അങ്ങനെ വയറ് നിറച്ച് കഴിക്കുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞ് അഭി ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പം, ശേ ഇന്നാ വല്യമ്മയുടെ പക്കപ്പറന്നാളാ, അവർക്ക് എന്താന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വ്രതം പിടിച്ച് അവരുടെ അസുഖം മാറുമോ? അപ്പോൾ എന്തായാലും കാര്യം നല്ലതായതാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരനും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഇങ്ങനെ അവരിരുന്ന് ഭക്ഷണം വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, ഓ അവൻ്റെ കഴിപ്പ് കണ്ടില്ലേ, ഭക്ഷണം കാണാത്തതുപോലെയാണല്ലോ, ഇങ്ങനെയുള്ളവനാ മകരവിളക്ക് വരെ വ്രതം പിടിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞ് ഇത് വീഡിയോയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന ഇതൊന്നും അറിയാതെ അഭി ഇങ്ങനെ തട്ടി വിട്ടോടെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.